Hello guys, welcome back to Family Vlogs. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായതിന്റെ ലൈസൻസ് ഒക്കെ കിട്ടിയതിന്റെ ഒരു ട്രീറ്റ് ഞാൻ എന്റെ ഫ്രണ്ട്സിന് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതായത് ഇതു നൂറ, നൂറയുടെ അനിയന്, അത്രയും പേരാണ് കേട്ടോ. നമ്മൾ പോവാണ്. എവിടെ? തേവള്ളി ടോഫ് കഫേയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങി. നമ്മൾ ആദ്യം യദുവിനെ പിക്ക് ചെയ്യാൻ പോവാ. അത് കഴിഞ്ഞിട്ട് മറ്റേവരവിടെ വന്ന് നിൽക്കും എന്ന് പറഞ്ഞ്, ട്രെൻഡ്സിന്റെ മുന്നിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളത് കരിക്കോടെത്തി ഗൈസ്. അപ്പോൾ നമ്മൾ കരിക്കോട് ബ്രിഡ്ജ് കയറി. നല്ല ക്ലൗഡ്സ്, മൊത്തം ബ്ലോക്ക്, അങ്ങോട്ടങ്ങ് ബ്ലോക്കാട്ടാ. ഇതാദ്യമായിട്ടാണ് ബ്രിഡ്ജിൽ ഇങ്ങനെ ബ്ലോക്ക് വരുന്നത്. പയ്യെ പയ്യെ മൂവ് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ വണ്ടികളൊക്കെ. കണ്ടോ, നല്ല വെയിലാ പുറത്ത്. അടങ്ങില്ല. ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? ആണോ? പിന്നെ എന്തുണ്ട്? ഇന്ന് എവിടെ പോകും നമ്മള്?
അഗ്നിമയുടെ ചെലവ്, ലൈസൻസ് കിട്ടിയല്ലേ?
ഓ, അങ്ങനെ അങ്ങനെ. ഓക്കെ ഓക്കെ, നമുക്ക് ഇനി നൂറെ വെക്കാൻ പോവാം. ഇവിടുന്ന് എങ്ങനെ പോവാ? ഗൈസ്, അപ്പൊ നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞു. ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തോ പള്ളിമുക്കെത്തി ഇല്ലേ? എത്തിയില്ലേ? ആ, എത്തി. അവരവിടെ ട്രെൻഡ്സിന്റെ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ ട്രെൻഡ്സിലോട്ട് പോവാ. പിന്നെ കട്ടോ കട്ടല്ല. ഓക്കെ ഗൈസ്, അപ്പം ദേ പള്ളിമുക്ക് ജംഗ്ഷൻ എത്തി. നമുക്ക് പോകാം. അല്ല, അവരെ വിളിച്ചോണ്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ ട്രെൻഡ്സ് എത്തി. ഏതോ വയ്ക്കുന്നു. മാഡം നടന്നു വരുന്നോക്കി. നീ കേറ്. മാഡം നടന്നു വരുന്നുണ്ട് മാഡം.
ഞാൻ മാത്രം.
ഹായ്.
ഹായ്.
എന്തുണ്ട് വിശേഷം?
Yes, fine fine fine.
ഓ, വലിയ വലിയ ഇംഗ്ലീഷ് ഒക്കെ പറയത്തോളാം.
ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ഞാൻ പഠിച്ച, മലയാളം മീഡിയം എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനെ. ഓക്കെ ഓക്കെ, പോവാ നമുക്ക്.
വേണ്ട, ഇവിടെ കിടക്കാം.
എന്നാ നീ ഇവിടെ കിടന്നോ, നമുക്ക് നമ്മൾ നോക്കോളാം നൂറെ. നമ്മൾ എത്തി ഗൈസ്. അപ്പൊ നമ്മൾ അസാഡോ എത്തി നമ്മൾ. ഗൈസ്, ഞങ്ങളോട് നൂറ പറഞ്ഞ്.
അത് എനിക്കറിയത്തില്ല കേട്ടോ, ഞങ്ങളെ കൊണ്ടുണ്ട് ഇയാളാ, എനിക്കറിയാം.
ഞാൻ അറിയത്തില്ല, എനിക്ക് ടോപ്പ് കഫേന്ന് മാത്രമേ അറിയത്തുള്ളൂ, വഴിയൊന്നും എനിക്കറിയത്തില്ല.
Come on, let's go. എനിക്കറിയാം.
എല്ലാം അറിയുന്ന ആളുണ്ട്.
ഇവൻ കാണിച്ചു.
ഇവള് പിന്നെ വെളിയിൽ
അപ്പൊ ഞാൻ പറയട്ടെ, നൂറ ഇന്നലെ മെസ്സേജ് ഇട്ട്, എടി ബ്ലാക്ക് ഉടുപ്പിടണേ ഇത്. എന്നിട്ട് നൂറ ഇട്ടത് എന്തുവാ?
ഇത് ബ്ലാക്ക് തന്നെയാ, നോക്ക് നീ.
നേവി ബ്ലൂ. എടി നേവി ബ്ലൂ ടോപ്പ് ഇട്ടിട്ട് പറയുവാ അത് ബ്ലാക്ക്. ഇവള് പിന്നെ എന്തിനാ ഇങ്ങനെ ഇതിട്ട് കണ്ണാടി വെച്ചോണ്ട് നടക്കുന്നത്?
എടി എനിക്ക് ഇതേ ഉള്ളൂ.
സത്യത്തിൽ ഇത് പള്ളിയാണോ? പള്ളിയാണോ ഇത്? അയ്യോ അല്ല, കഫേയാ. ഗൈസ്, നിങ്ങൾ വന്ന്, നീ വന്നിട്ടുണ്ടല്ലേ ഇവിടെ?
ഞാൻ താഴെ വന്നിട്ടുണ്ട്.
ഏത് വന്നിട്ടുണ്ട്, നൂറ വന്നിട്ടില്ല. എന്ത് അവ എവിടെ പോന്ന്? എവിടെ പോവാ?
എവിടെയാ പോയണ്ട്? അവിടെ പോണ വാ.
ആണോ? എന്നാ ബാ, ഇതാ വരുന്നു.
ഇത് ഫേമസ് ആണോ?
ആന്ന് തോന്നുന്നു,
അസാഡോ അല്ലേ ഫേമസ്
എനിക്കറിയത്തില്ല, സോറി, ഞാൻ ഇവിടെ രണ്ടു വട്ടേ വന്നിട്ടുള്ളൂ.
ഇവിടെ?
ആ ഗൈസ്, നമ്മള് ടോപ്പ് നിറങ്ങി, നാണക്കേട്.
നിനക്ക് നാണമുണ്ടോ? കടക്കാരെ കളിയാക്കി
ടോപ്പിൽ നിറങ്ങി നമ്മൾ അസാഡായി പോവാ. ടോപ്പിന്റെ തൊട്ടപ്പുറത്ത് അസാഡോ.
എന്തുവാ?
ടാറ്റാ. മേളിന്ന് പൊട്ടി മുളച്ച പോലെ ഉണ്ട് അവിടെ. ഞങ്ങളെ കൂട്ടാതെ ഊഞ്ഞാല്.
പോണ് ഗോബൽ.
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ നിന്റെ അടുത്ത്.
നല്ല ചൂടാണ്, ബാക്കൊക്കെ ചൂടായി.
ആ ഗൈസ്, അപ്പൊ ഇവിടെ കുറെ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അസാഡോടെ മുകളിൽ കയറി വന്നു. അപ്പോൾ
നമുക്ക് ഫോട്ടോ
മുകളിൽ കയറി വന്നപ്പോൾ നമ്മൾ താഴെ നിന്ന് വെച്ച് മീനാക്ഷി ചേച്ചിയെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ചേച്ചി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു.
അയ്യോ,
നമ്മളപ്പോൾ മേളിൽ കയറി വന്ന് എന്നിട്ട് മെനു നോക്ക്.
ഇത് ലക്ഷ്മി.
എന്തായാലും ആവുമോ ഇന്ന്? ഏ
എടി നീ നോക്ക്.
എടി നിങ്ങൾക്കല്ലേ
ആ മാറി. ഞാനിങ്ങനെ എല്ലാം ഇപ്പൊ സെറ്റാക്കി തരാം. ആ
എന്തിയെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് എന്തിയേ?
അതാണ് റാവിസ് കണ്ടോ? അവിടെയാണ് മിക്ക ആക്ടറും ആക്ട്രസൊക്കെ വരുന്ന വന്ന് താമസ സ്ഥലം അത്. അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളിവിടെ മൺട്രോത്തുരുത്ത്.
അതല്ല, മെനു നോക്ക്.
അയാളെ വിളി, സ്റ്റാർട്ടർ എന്താണെന്നങ്ങ് നോക്കി അല്ല പിന്നെ.
വെള്ളം.
നമ്മളെന്തൊക്കെ ഓർഡർ ചെയ്താ പറയടാ.
ആ, ഇവനല്ലേ ഓർഡർ ചെയ്ത്, ഇവന് നല്ലപോലെ അറിയാം.
ഇവനല്ല ഓർഡർ ചെയ്ത്.
ആലോചിക്കട്ടെ. ആ
സൂപ്പാണ്, സൂപ്പ് തുടങ്ങും.
സൂപ്പ് നാലെണ്ണം, ചിക്കൻ ഹോട്ട് ആൻഡ് സോറ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാം ഓർഡർ ചെയ്ത്, ചീസി ബർഗർ, പിന്നെ ലോഡഡ് ഫ്രൈസ്, പിന്നെ ഡ്രാഗൺ ചിക്കൻ, പിന്നെ അത്രേ പറഞ്ഞു.
അൽഫാം അല്ല, പെരി പെരി.
അത്രേ ഉള്ളു.
ബാക്കി ഓൺ the way.
Guys,
ആരെടാ?
ഉണ്ടെങ്കിൽ അയച്ചു തരത്തില്ല.
ചുണ്ട് നീറുന്നു,
വീട്ടിലില്ലെന്ന് പറയടാ.
അക്കൗണ്ടിൽ ഉണ്ടെന്നാണ്.
ലിപ്സ്റ്റിക് ഒക്കെ പോയി. നമുക്ക് ചുണ്ട് നീറിയിട്ട് വയ്യ. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് ഓവറോൾ? ഇഷ്ടപ്പെട്ട്?
ഇഷ്ടപ്പെട്ട്.
നിനക്കാടാ ഫുഡ് റിവ്യൂ?
റിവ്യൂ പറ.
നിനക്കോ?
ഗുഡ്.
ഓക്കെ ഗായ്സ്, നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നു. ഇനി നമ്മൾ എങ്ങോട്ട് പോകുന്നു?
ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണ. ബാ ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നൂറയുടെ ഒരു അളിഞ്ഞ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഞാൻ ഇട്ടു.
കൊഴപ്പോ?
കുഴപ്പമില്ലെന്നു, എന്നാലും എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ അത്ര വരത്തില്ല.
ഓ,
ലിക്വിഡായത് ഡ്രൈ ആവും പെട്ടെന്ന് ചുണ്ട്. ഇവിടെ എടുക്കാൻ നല്ല ഫോട്ടോ എടുക്കാൻ നല്ല പറ്റും. അപ്പൊ നമുക്ക് ഷേക്കിനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിക്കാം.
ഷേഖ് ആരെന്ന് അറിയാം.
ഷേക്ക് ആരാന്ന് വെച്ചാ ഇവനാണ് ഷേക്ക്.
ഷേഖ് മീൻസ് എന്റെ അനിയൻ.
അതെ,
ഷാർജ ഷേഖ് എന്നൊക്കെ.
ഷാർജയുടെ അനിയൻ ഷേക്ക്. ഫോട്ടോ എടുക്കാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫോട്ടോയും ഫുഡും കഴിച്ച് ഷേക്കും കുടിച്ച് കുറച്ച് ഫോട്ടോയും ഇവനെ കൊണ്ട് എടുപ്പിച്ച് പാവം ചെറുക്കനെടുത്ത് തന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇപ്പോൾ പോകുകയാണ് സുഹൃത്തുക്കളെ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കാരണം നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണാറുള്ളു. ഇവരൊന്നും കാണാറുണ്ട്, ഞാൻ ഇവരെ വല്ലപ്പോഴേ കാണാറുള്ളു. അപ്പം
ബൈ.
നമ്മൾ കാറിൻ്റെ അടുത്തോട്ട് നടക്കുവാ ഇപ്പം. അനു വെയിറ്റിംഗാ നമ്മളെ കൊണ്ട്.
നടന്നു ദഹിച്ചു.
ദഹിച്ചൊന്നും കാണത്തില്ല, തള്ളാതാ. കൊച്ച് വാ തുറന്ന തള്ളേ പറയത്തില്ല അല്ലേടാ.
എവിടെ ചേച്ചി? ആ അതുകൊണ്ട് പാവം
നൂറ വാ തുറന്ന
അവള് കള്ളി അത്തി
കള്ളിയത്. സ്വന്തം അനിയൻ പറയുന്ന കണ്ട സുഹൃത്തുക്കളെ,
വീട്ടിൽ നിന്ന് കുറെ പൈസയൊക്കെ മോഷ്ടിക്കും.
അത് നീ
അതെനിക്കറിയത്തില്ല, വീട്ടിലെ കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ കാര്യം അല്ല ഇവളുടെ കാര്യം അറിയത്തുള്ളൂ. സ്കൂളില് നമുക്ക് കാറി കയറാം ഗൈസ്,
എടീ നിന്റെ സീറ്റൊക്കെ പിടിക്കാൻ പറ്റും.
അത് കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ നമ്മള് വലിയ കാറി വന്നിരുന്നപ്പം പാർസൽ എടുക്കാൻ മറന്നുപോയി സുഹൃത്തുക്കളെ. അങ്ങനെ അവൻ പോയി എടുക്കാം, അവൻ എടുക്കാൻ പോയി. പക്ഷെ കുറച്ചേരമായി കാണുന്നില്ല. എന്തോ ഉത്തരവാദിത്തമുണ്ട് നിങ്ങക്ക് പാർസൽ എടുത്തൂടെ?
അത് എന്തൊരു ഉത്തരവാദിത്തമാ? ഒരു ഉത്തരവാദിത്തവും ഇല്ല.
അതിനകത്ത് അനുവിന് ഉള്ള പാർസലുണ്ട്, ഇവർക്കുള്ള പാർസലുണ്ട്. അങ്ങനെ ഇപ്പൊ എങ്ങാനും വരുവായിരിക്കും. ദോ വരുന്നു. വഴക്കിട്ടാടാ,
അടിച്ചിടിച്ച്
വഴക്കിട്ട് അടിയൊക്കെ കൂടിയാ? അടഞ്ഞില്ല,
ബെൽറ്റിട്ടേരെ.
അടഞ്ഞില്ല. എന്തുവാടാ തിന്നതൊന്നും ഇല്ലേ?
ഞങ്ങള് പയ്യെ കിടക്കുന്നു.
ഓ അങ്ങനെ പാവം പോയി എടുത്ത്. ഇപ്പൊ കഴിച്ചതെല്ലാം ദഹിച്ചാണോ അല്ലേ? ഇനി നമ്മൾ നേരെ പോകുകയാണ്. ഇവിടെ ഗൈസ്, നൂറ ഇപ്പൊ ഇറങ്ങും.
ചേച്ചിക്ക് മറ്റേ അറിയോ?
ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു ഈ ദിവസം.
ബായ്, നമ്മൾ കാണുന്നേ.
എനിക്കറിയത്തില്ല. ഇതിപ്പം നമ്മള് ലൈസൻസിന്റെ ട്രീറ്റ് കിട്ടുകൊണ്ടാണ് നമ്മൾ കണ്ടത്. ഇല്ലെങ്കിൽ കിട്ടി. ആ അപ്പം അതുകൊണ്ടാ ഇപ്പൊ കണ്ടത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്കനി അറിയത്തില്ല ഇനി എന്നാ നമ്മൾ കാണുന്നത്. ഞാൻ ഇന്ന് ഒരുപാട് ഹാപ്പി ആയിരുന്നു സുഹൃത്തുക്കളെ. ഇവര് പക്ഷെ ഒരുമിച്ചാ ഇപ്പൊ അവരെപ്പോഴും കാണുമല്ലോ, അതുകൊണ്ട് എന്നെ കുഴപ്പമില്ല. ഞാൻ അങ്ങനല്ല.
ഞങ്ങളെപ്പോഴും പറയുമല്ലേ ഇത് ക്ലാസ്സിലിരുന്ന് നമ്മളെ +2 ലൈഫിന്റെ ഒക്കെ കാര്യങ്ങൾ.
എന്തുവാ
ലഞ്ച് ടൈമില്
ബ്രേക്കിന്.
തിന്നുന്ന കാര്യത്തിൽ മാത്രമുള്ള ഓർമ്മ.
അല്ലല്ല, ആട്ടെ.
അല്ല, ലഞ്ച് ടൈമിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയത്തില്ലേ, അതൊക്കെ.
ആ അങ്ങനെ
ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങുവോ? ഉറക്കം വന്നു എന്റെ പൊന്നോ. ഉറങ്ങുന്നില്ലേ?
പോന്നാ?
ചേച്ചി ഫോട്ടോ അയച്ചു എനിക്ക്.
ഏ
ബൈ ബൈ. അല്ല, കേറി.
നില്ലേ, ടാറ്റാ. കണ്ടിട്ട് പോന്നാ? എന്നാ അടച്ചിട്ട് ഗ്ലാസ് തുറ. ഗൈസ്, അങ്ങനെ നമ്മള് നൂറെ കൊണ്ടാക്കി സുഹൃത്തുക്കളെ. ഇനിയിപ്പോ ഏതു കരിക്കോട് ഇറങ്ങും. കൊണ്ടാ എനിക്കതല്ല വിഷമം, ഇവരെന്നും കാണത്തില്ലേ, ഞാൻ കാണത്തില്ലല്ലോ ഇവരെ. അതാണ് എനിക്ക് വിഷമം സുഹൃത്തുക്കളെ. എന്ത് ചെയ്യാനാ?
ബ്രില്യന്റിൽ പഠിക്കാൻ.
ബ്രില്യന്റ് എനിക്ക് പഠിക്കാൻ ആഗ്രഹമില്ല സത്യത്തിൽ. ഞാൻ ഫിസിക്സ് നിർത്തിയതാ. പ്ലസ് 2-ൽ വെച്ച് ഞാൻ ഫിസിക്സ് നിർത്തി. എനിക്കിനി വയ്യ, എന്ത് ചെയ്യാനാ പറ. വിഷമമുണ്ട്. ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ സുഹൃത്തുക്കളെ കരിക്കോടെത്തി. ആ യദുവിന്റെ വീടെത്തി. ടാറ്റാ ബൈ ടാറ്റാ. നമ്മളെ നൂറയും ഷേഖിനെയും കൊണ്ടാക്കി, അതുപോലെ തന്നെ യദുവിനെ കൊണ്ടാക്കി നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. എന്നിട്ട് നമ്മൾ എടുത്ത ഫോട്ടോസൊക്കെ ഫിൽറ്ററൊക്കെ ഇട്ട് എല്ലാവർക്കൊക്കെ അയച്ചു കൊടുത്ത് സമാധാനമായിട്ട് ഞാൻ വിചാരിച്ചു അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന്. എന്ത് പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല സുഹൃത്തുക്കളെ. കാരണം ഉണ്ടല്ലോ, നമ്മളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ആയിരുന്നു. അതായത് ഒരു ഫ്രണ്ട്സും എനിക്കില്ലായിരുന്നു സത്യത്തിൽ. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ഫ്രണ്ട്സിനെയും എനിക്ക് ട്രൂ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. കിട്ടിയിട്ട് നമുക്ക് പിന്നെ അവർ ഫേക്കാന്നറിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലൊരു വേദന നമുക്ക് തോന്നും. അത് അനുഭവിച്ചവരൊക്കെ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവരെ ഇങ്ങനെ പ്ലസ് 1-ൽ കിട്ടി, ഇപ്പോഴും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ നിലനിർത്തുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അതിനോടൊപ്പം സങ്കടമുണ്ട്. കാരണം ഉണ്ടല്ലോ, നമ്മൾ കുറേ മാസങ്ങൾക്ക് ശേഷം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ കാണുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. അതായത് നമ്മൾ ഡെയിലി മെസ്സേജ് അയക്കുമെങ്കിലും നമ്മളെപ്പോഴും വിളിക്കുമെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഫീലല്ലേ. അത് എനിക്കറിയത്തില്ല ഇങ്ങനെ വാക്കുകളിലൂടെ പറയണം, എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം തന്നെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ വേറെ LLB തിരഞ്ഞെടുത്തത്. അവർ രണ്ടുപേരും നീറ്റിന് പ്രിപ്പയർ ചെയ്യുക. എനിക്കറിയത്തില്ല ഗൈസ്, നമ്മൾ ഒരുമിച്ചുള്ള മെമ്മറീസ് എന്നൊക്കെ പറയുമ്പോൾ പ്ലസ് 2 ലാസ്റ്റ് കുറേ മെമ്മറീസ് ഉണ്ട്. പക്ഷേ പ്ലസ് 2 കഴിയുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അതിപ്പോൾ ഒരുമിച്ച് പഠിച്ചവർ പ്ലസ് 2 കഴിഞ്ഞ് പഠിച്ചാണെങ്കിൽ നമ്മളത് ബോദർ ചെയ്യത്തില്ല. പക്ഷേ പ്ലസ് 2 വരെ ഒരുമിച്ച് പഠിച്ചിട്ട് ആഫ്റ്റർ പ്ലസ് 2 നമ്മൾ വേറെ കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ, അതായത് വിത്തൗട്ട് our best friend നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കും. അപ്പോഴായിരിക്കും അവൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ ഉള്ളതല്ലേ ഗൈസ് നല്ലത്. അത് ഞാൻ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട് കോളേജ് എത്തിയപ്പോഴത്തേക്കും. എനിക്കറിയത്തില്ല എന്തോ പറയണം. ഓ ഗൈസ്, ഞാൻ ഇമോഷണൽ ആവുന്നു. അതങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല. നമ്മൾ കുറേ പ്ലാനിങ്സ് ഒക്കെ കാണത്തില്ലേ, നമ്മൾ ഇന്ന് ഇന്നതുപോലെ പോയി ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ബൈ ബൈ പറയുമ്പോൾ ഭയങ്കര ഒരു, എനിക്കറിയത്തില്ല. ഞാൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ മനസ്സിലാക്കി തുടങ്ങി കേട്ടോ. പെട്ടെന്നാണ് പ്ലസ് 1 പോയ പോക്ക് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. പ്ലസ് 1 പെട്ടെന്നാണ് പോയത്. പിന്നെ പ്ലസ് 2 ആദ്യമൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇവരുമായിട്ടല്ല, വേറെ പിള്ളേരായിട്ട് ഞാൻ ഒരുപാട് പ്രശ്നമൊക്കെ ആയിരുന്നു. ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ക്ലാസ്സിൽ. ഒരുപാട് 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 ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കുറേ ഞാൻ സ്ട്രഗിൾ ചെയ്തു പ്ലസ് 2-ൽ. പിന്നെ പിന്നെ എനിക്കങ്ങ് പ്ലസ് 2 എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയാൽ മതി എന്നായിരുന്നു. കാരണം ഇഷ്യൂസൊക്കെ കാരണം. അപ്പോഴും എനിക്ക് ധൈര്യം തന്നത് ഈ രണ്ട് പിള്ളേരാ, സുഹൃത്തുക്കളെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് തിങ്ങാണ് ഈ രണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. അതിപ്പോൾ കോളേജിലെത്തിയപ്പോഴത്തേക്കും അവർ ഒബ്വിയസ്ലി നൂറയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എന്നെ ചോദിച്ചു, എടി നീ ഇപ്പോൾ വേറെ കോളേജിലൊക്കെ ഇപ്പം പുതിയ ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ ഞങ്ങളെ മറക്കുവോടി, എനിക്കതാ വിഷമം, നീ മറക്കുമോ ഞങ്ങളെ? എനിക്കിങ്ങനെ കേൾക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ മറക്കുമെങ്കിൽ പിന്നെ അവരെയൊക്കെ എന്ന് ഞാൻ മെസ്സേജ് അയക്കുമോ? അല്ലാതെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കാണണം എന്നൊക്കെ ഞാൻ വാശി പിടിക്കുന്നേ. പ്ലസ് 2 ടൈമിൽ എന്തിനും ഏതിനും എൻ്റെ എല്ലാ പൊട്ടത്തരത്തിനായിക്കോട്ടെ, എല്ലാ നല്ല കാര്യത്തിനായിക്കോട്ടെ, എക്സാംസിനായിക്കോട്ടെ, എല്ലാത്തിനും എൻ്റെ കൂടെ നിന്നിട്ടുള്ള രണ്ട് പേരായി ഇവര്. അവര് പെട്ടെന്ന് നമ്മുടെ കൂടെ ഇല്ലാതാവുമ്പോൾ, അതായത് എനിക്ക് പുതിയ ഇപ്പൊ കോളേജിൽ വേറെ പിള്ളേരെ അപ്പൊ കിട്ടിയപ്പോഴത്തേക്കും എനിക്കിവരെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ആദ്യം ഞാൻ ഇവരെയാണ് കണ്ടത്, പിന്നെയാണ് ഞാൻ കോളേജിലെ പിള്ളേരെ കാണുന്നത്. എനിക്ക് ഇവര് തന്നെയാണ് വലുത്. നമ്മൾ ഈ സ്കൂളിൽ പ്ലസ് 1 പ്ലസ് 2-ലൊക്കെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ ഡെയിലി കാണും, സംസാരിക്കും, അതൊക്കെ ചെയ്യത്തില്ലേ? അതൊന്നും അല്ല ഗൈസ്. പ്ലസ് 2 ഒന്ന് കഴിയണം, കോളേജ് ലൈഫ് തുടങ്ങണം, എന്നാലേ നമ്മുടെ വില മനസ്സിലാക്കത്തുള്ളൂ കേട്ടോ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. കിട്ടാതെ പോയ ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്നേഹം ഒക്കെ ഞാൻ ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ കോളേജിലായാലും എനിക്ക് ഫ്രണ്ട്സ് ആവുന്നതേ ഉള്ളൂ, അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവുന്നില്ല, ഞാൻ ആരുമായിട്ടും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എനിക്ക് പറ്റിയ ഒരു ഫ്രണ്ടിനെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല ഗൈസ്.
എന്തൊക്കെ തന്നെ ആയാലും ഇനി 5 വർഷം ഉണ്ടല്ലോ കോളേജിൽ, ആരെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും ഫ്രണ്ടായിട്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വ്ളോഗ് എത്ര ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ 2 പ്രൈസ്ലെസ് ജെംസിനെ ഞാൻ ഹാപ്പിയാക്കി, കൂടെ ലവനെയും ഹാപ്പിയാക്കി. സുഹൃത്തുക്കളെ, എനിക്കുണ്ടല്ലോ ചെറിയ ചെറിയ കാര്യത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ കാരണം മറ്റുള്ളവർ ചിരിക്കണം, നന്മ ചെയ്തിട്ട് മറ്റുള്ളവർ ചിരിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവർ ചിരിക്കണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഫോർ എക്സാമ്പിൾ, എൻ്റെ ബർത്ത്ഡേക്ക്, ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഞാൻ 20 പേർക്ക് ഫുഡ് കൊടുത്തു. ആ 20 പേരുടെ മുഖത്ത് കണ്ട സന്തോഷമുണ്ടല്ലോ, അത് മതി, അത് മതി, അതെൻ്റെ മനസ്സ് നിറച്ച്. ഞാൻ ഈ പറയുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും വലിയ കാര്യമാണ്, അങ്ങനെയൊന്നും അല്ല. എനിക്കത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത്രയൊക്കെ തന്നെയുള്ളൂ സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് വ്ളോഗ് എത്ര ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്ന് അവരെ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. അത്രയേ ഉള്ളൂ. Stay tuned for the vlog. Bye.